A P J Abdul Kalam ആളുടെ പേന കൊച്ചിയിലൊരു മരം.
മനുഷ്യർക്ക് അസുഖം വന്ന ആശുപത്രി ഉണ്ട്, മൃഗങ്ങൾക്കും അസുഖം വന്ന ആശുപത്രി ഉണ്ട്.
എന്നാ പേനയ്ക്ക് അസുഖം വന്നാലോ? അതിനും ആശുപത്രി ഉണ്ട്. ഇന്ത്യയിലാകെ രണ്ട് സ്ഥലത്താണുള്ളത്. അതൊന്ന് കൊൽക്കത്തയിലും പിന്നെ നമ്മുടെ തൃശ്ശൂരിലും.
തൃശ്ശൂർ ടൗണിൽ തന്നെയുള്ള ഒരു ആശുപത്രിയാണ് ദേ പെൻസ് ഹോസ്പിറ്റൽ.
എൺപത്തി ആറ് വർഷമായി ഇവിടെ സ്ഥാപനം വന്നിട്ട്. ഞാന് ഏഹ്, ഒരു സെവന്റി നയൻ തൊട്ട് ഞാനാണ്. അതിനു മുമ്പ് ഫാദറായിരുന്നു.
എന്തെങ്കിലും മറക്കാൻ പറ്റാത്ത ഏതെങ്കിലും അനുഭവം ഉണ്ടോ?
അത് A P J Abdul Kalam ആളുടെ പേന കൊച്ചിയിലൊരു മരം നടാൻ വേണ്ടി കുമ്പിട്ടപ്പോ വീണ് പിന്നെ ഫങ്ഷൻ ചെയ്യാണ്ടായി.
ആ
അങ്ങനെ പ്രൈവറ്റ് സെക്രട്ടറിയും ആളും കൂടി ഇവിടെ വന്ന് ശരിയാക്കിയിട്ട്. പേന നന്നായാല് നമ്മളെ മനസ്സിലെ ആശയങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അതെ ആ
അത് ഈ Kerala ത്തില് മധ്യത്തിലായിട്ട് ആൾക്കാർക്ക് വന്നു പോകേണ്ട സൗകര്യത്തിന് വേണ്ടി തൃശ്ശൂർ ഇവിടെ ഇട്ടു. രാവിലെ ഒമ്പത് മണി ഒമ്പത് മണിക്ക് തുറക്കുന്ന ഏറ്റവും കുറഞ്ഞത് അഞ്ച് അഞ്ച് രൂപ തൊട്ട് ലക്ഷക്കണക്കിന് വിലയുള്ള പേനകളും ഉണ്ട്.
ഒമ്പത് മണിക്ക് തുറക്കും.
അത് എന്തെങ്കിലും മാറ്റം ചില പൈസ വരുള്ളൂ, അല്ലെങ്കിൽ ഫ്രീ സർവീസ് ഇവിടെ.
ഫ്രീ സർവീസ് ആണല്ലേ?
ആ, അതെ അതെ അതെ.
ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് Town Hall Road, Chembukkavu, Thrissur.
ഓരോ എഴുത്തിനും ഓരോ രചനയ്ക്ക് പിന്നിലും ഓരോ പേനയുടെ കഥയുണ്ട്. അങ്ങനെ ലക്ഷക്കണക്കിന് പേനകളുടെ കഥ പറഞ്ഞ പെൻസ് ഹോസ്പിറ്റലാണ് നമ്മളിപ്പോ കണ്ടത്. ഇനിയും ഇവിടെ പേനകൾ വരും, നമുക്ക് കാണാം. Bye from Thrissur Gedis.